ലോക്സഭാ ഇലക്ഷൻ Exit Poll ഫലങ്ങൾ പുറത്തു വന്നതോടുകൂടി കേരളത്തിൽ യുഡിഎഫ് ബിജെപി ക്യാമ്പുകൾ ആവേശത്തിലായി. 2 ദിവസങ്ങൾക്കുള്ളിൽ പെട്ടി പൊട്ടിക്കുമ്പോൾ തങ്ങൾക്ക് വിജയമൊരുക്കുന്ന ഫലങ്ങളാണ് വരുന്നതെന്നുള്ളതാണ് ഇവരെ ആവേശത്തിലാക്കുന്നത്. 4-ാം തീയതിയിലെ വിജയാഹ്ലാദ പ്രകടനത്തിനുള്ള പ്രവർത്തനങ്ങൾ ഇരു മുന്നണികളും തുടങ്ങിക്കഴിഞ്ഞു. പൂർത്തിയായതിനെ തുടർന്ന് ഇന്നലെ 9 ഏജൻസികളാണ് Exit Poll പ്രവചിച്ചത്. ഈ പ്രവചനങ്ങൾ ഇന്നത്തെ പ്രമുഖ ദിനപത്രങ്ങളിലെല്ലാം തന്നെ വളരെ കൃത്യമായി പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. കേരളത്തിൽ യുഡിഎഫിന്റെ ആധിപത്യമെന്നും ബിജെപി അക്കൗണ്ട് തുറക്കുമെന്നും കേരളത്തിലെ പ്രമുഖ ദിനപത്രങ്ങൾ ഇതിനെ അടിസ്ഥാനമാക്കി പറയുന്നു. ഇതിനു പുറമെ തമിഴ്നാട്ടിലും താമര വിരിയും എന്നുള്ളതാണ് ഫലങ്ങളുടെ ഒരു പ്രത്യേകതയായി കാണേണ്ടത്. 9 സർവേകളിലും യുഡിഎഫിന്റെ ആധിപത്യവും ബിജെപി 3 വരെ സീറ്റുകൾ നേടാമെന്നും പ്രവചിക്കുമ്പോൾ ഒരു ഫലത്തിൽ എൽഡിഎഫ് കേരളത്തിൽ പൂജ്യമാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഫലങ്ങൾ വന്നതോടുകൂടി തിരുവനന്തപുരവും കൂടാതെ തൃശ്ശൂരും ബിജെപി ഏതാണ്ട് ഉറപ്പിക്കുകയാണ്. പൂർത്തിയായ ശശി തരൂരിന് തിരുവനന്തപുരത്തും തൃശ്ശൂരിൽ ഇരു മുന്നണികൾക്കും അടിപതറുമെന്നാണ് എക്സിറ്റ് ഫലങ്ങൾ പറയുന്നത്. ഇതിൽ സൂചിപ്പിക്കുന്ന മൂന്നാമത്തെ സീറ്റ് ലഭിക്കുകയാണെങ്കിൽ എവിടെയെന്ന് വ്യക്തതയില്ല. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വി മുരളീധരനാണ് സാധ്യത കൽപ്പിക്കുന്നത്. പുഴയിൽ ശോഭാ സുരേന്ദ്രൻ വോട്ട് നേടുമെങ്കിലും വിജയത്തോടെത്തുമെന്ന് ഈ ഫലങ്ങളിലൂടെ സൂചന ലഭിക്കുന്നില്ല. 2 സീറ്റ് ബിജെപി ഏറെക്കുറെ ഉറപ്പിക്കുന്നുണ്ട്. ലഭിച്ചാലും ഇല്ലെങ്കിലും വോട്ട് വിഹിതത്തിലുണ്ടാവുന്ന വലിയ വർധനയാണ് എൻഡിഎ കേന്ദ്രങ്ങളെ അത്യാഹ്ലാദത്തിലാക്കിയിരിക്കുന്നത്. സമയം ഇന്ത്യ സഖ്യം ഇതിനെ തള്ളിക്കളയുന്നു. 295 സീറ്റോടെ സഖ്യം അധികാരത്തിൽ വരുമെന്നാണ് വിലയിരുത്തിയിട്ടുള്ളത്. ത്തിന്റെ ഫലമെന്നാണ് Exit Poll ഫലങ്ങളെ ഇന്ത്യ മുന്നണി വിശേഷിപ്പിക്കുന്നത്. കേരളത്തിൽ യുഡിഎഫിന് അഭിമാനിക്കാനുള്ള വാക്യമുണ്ടാകുമെന്ന് തന്നെയാണ് ഇതുവരെയുള്ള ഫലസൂചനകൾ. യുടെ വോട്ട് ഷെയർ 27% എക്സിറ്റ് പോളുകളിൽ പറയുന്നു. ഇതാണ് സംഘടനയെ ആവേശത്തിലാക്കുന്നത്. ഇതുവരെ തൃശ്ശൂരും തിരുവനന്തപുരവും വിജയിച്ച മണ്ഡലങ്ങളുടെ പട്ടികയിൽപ്പെടുത്തിയാണ് ബിജെപി കേന്ദ്രങ്ങൾ മുന്നോട്ട് പോകുന്നത്. സാധ്യതയും കാണുന്നു. ഫലങ്ങൾ സംഭവിച്ചാൽ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമിക അത് കൊടുങ്കാറ്റായി മാറും.